ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചോദിക്കുന്നുണ്ടോ?
ഈ പക്ഷേ ഈ പാർട്ടിയുടെ ഈ സെക്രട്ടറി സെക്രട്ടേറിയറ്റ് നിലമ്പൂർ മോഡൽ എന്തെങ്കിലും ഉണ്ടോ?
ഉപതെരഞ്ഞെടുപ്പ് ഇനിയിപ്പോഴും നിലമ്പൂർ മോഡൽ, നിലമ്പൂർ മോഡൽ, അങ്ങനെ ഓരോ മോഡലായി.
നിലമ്പൂർ മോഡൽ പുതിയ എന്തെങ്കിലും ഒറ്റയ്ക്ക്
ഞങ്ങൾക്ക് ഈ അൻവർ എവിടെ പോകുന്നതിൽ പറഞ്ഞു. ഞാൻ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങളോടെന്നെ നൂറ് പ്രാവശ്യമായി പറയുന്നത്.
ഇന്നത്തെ പത്രസമ്മേളനത്തിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാസ്റ്റർ സംസാരിച്ച വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ബൈ ഇലക്ഷനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകരോട് അങ്ങോട്ടാണ് ഗോവിന്ദൻ മാഷ് ചോദിച്ചത്. അങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് തിരികെ ചോദ്യമായിട്ട് മാധ്യമപ്രവർത്തകർ വന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അരമണിക്കൂറോളം അദ്ദേഹം സംസാരിച്ചു. അതിനുശേഷം പിന്നെ അഞ്ച് മിനിറ്റ് മാത്രമായിരുന്നു ചോദ്യോത്തരവേള. അത്രയും ചോദ്യം മാത്രമേ മാധ്യമപ്രവർത്തകരുടെ കയ്യിലുണ്ടായിരുന്നു. അതിൽ തന്നെ നിലമ്പൂരിലെ ബൈ ഇലക്ഷനെക്കുറിച്ചും രണ്ടേ രണ്ട് ചോദ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. പി വി അൻവറിനെ കുറിച്ചുമാണ് ചോദ്യം. അൻവറെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി സുപ്രധാനമായിരുന്നു. അദ്ദേഹം പറയുന്നു, അൻവറിനി എവിടെ പോയാലും ഞങ്ങൾക്കൊരു ബാധകവുമല്ല, എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്കതിലൊരു യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. എവിടെ വേണമെങ്കിലും പോകട്ടെ, അത് സി പി എമ്മിനെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് വ്യക്തമായിട്ട് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പാലക്കാട് പാലക്കാട് മോ പാല പാലക്കാട് മോഡലിൽ ആരെങ്കിലും സ്ഥാനാർത്ഥിയായിട്ട് നമ്മൾ എടുക്കുന്നുണ്ടോ അതോ
ആ ഞാൻ ചോദിക്കും, അതാ ഞാൻ ചോദിച്ചത്, ചോദിക്കുന്നില്ലേ? മോഡലൊന്നും ഒരു മോഡൽ വേറൊരു മോഡലാവില്ല.
ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
ഒരു മോഡൽ ഒരു model Palakkad model Palakkad model, ഇനിയിപ്പോൾ വേറെ വരുന്നുണ്ടെങ്കിൽ അത് ആ മോഡൽ, ഇനിയിപ്പോൾ നിലമ്പൂർ മോഡൽ നിലമ്പൂർ മോഡൽ, അങ്ങനെ ഓരോ മോഡലായി.
നിലമ്പൂർ മോഡൽ എന്തെങ്കിലും ഉണ്ടോ? നിലമ്പൂർ മോഡൽ പുതിയ എന്തെങ്കിലും ഉണ്ടോ?
ഏ
നിലമ്പൂർ മോഡൽ എന്തെങ്കിലും പുതിയതുണ്ടോ?
പുതിയത് തന്നെ ഉണ്ടാവാൻ സാധ്യത, പുതിയ മോഡലായിരിക്കും അത്.
തെരഞ്ഞെടുപ്പ് നീണ്ടു പോകുന്നു.
തിരഞ്ഞെടുപ്പ് നീണ്ടു പോകുന്നു എന്നുള്ളത് അതിപ്പോൾ അവർ തീരുമാനിക്കണ്ടേ? ഇലക്ഷൻ കമ്മീഷനാണല്ലോ പ്രഖ്യാപിക്കേണ്ടത്. നമുക്കതിനകത്ത് വേറൊന്നും ചെയ്യാനില്ല.
കാശ്മീരിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ
കാശ്മീരിൻ്റെ പ്രത്യാഘാതത്തിൻ്റെ ഭാഗമായിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അത് അവർ ചെയ്യേണ്ട കാര്യം.
ഈ കോൺഗ്രസിൽ ഇപ്പൊ ആര്യാടൻ ഷൗക്കത്തിനെ പോലുള്ള സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടാൽ അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ട്.
ആ
അപ്പൊ അതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ
നോക്കാം നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഉണ്ടാവാനിടയുണ്ട്, എന്നാൽ അങ്ങനെയായി പോകുന്ന ചോദിക്കുന്ന ചോദ്യം തന്നെ ശരിയല്ല ഞാൻ പറഞ്ഞില്ലേ?
അല്ല, മൂർത്തമായ സാഹചര്യത്തിൽ ഉണ്ടായ
വരട്ടെ, മൂർത്തമായ സാഹചര്യം വരട്ടെ, അപ്പോൾ നമ്മൾ ആലോചിക്കാം. നിങ്ങൾക്ക് ഒരു തരത്തിലെ ബേജാറും ഉണ്ടാവണ്ട. ഞാൻ നല്ല പോലെ ആലോചിക്കും. നല്ല വിജയപ്രതീക്ഷയാണ്. അവർക്കൊരു പ്രതീക്ഷയില്ല, അവരെ പ്രതീക്ഷയെല്ലാം വിട്ടുപോയി. അവിടെ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട് നിലമ്പൂർ.
ഈ പി വി അൻവറിനെ പി വി അൻവറിനെ ഒറ്റയ്ക്ക് മുന്നണിയിൽ എടുക്കാം, തൃണമൂലിനെ വേണ്ടാന്നൊക്കെയാ പറയുന്നത് ഈ യു ഡി എഫ്.
അവർക്കെന്ത് പ്രതീക്ഷ? ആരെ?
അൻവറിനെ ഒറ്റയ്ക്ക്
ഞങ്ങൾക്ക് ഈ അൻവർ എവിടെ പോകുന്നതിൽ പറഞ്ഞു. ഞാൻ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങളോടെന്നെ നൂറ് പ്രാവശ്യമായി പറയുന്നത്, അൻവർ യു ഡി എഫ്. കേരളത്തിലെ പൊളിറ്റിക്സിൽ രണ്ടേ രണ്ട് ഭാഗമേ ഉള്ളൂ, ഒന്നുകിൽ ldf അല്ലെങ്കിൽ യു ഡി എഫ്. അതിൻ്റെ ഇടയിൽ നിന്നിട്ട് എന്ത് തൃണമൂൽ കോൺഗ്രസ്, എന്ത് ഡി എം കെ, ഒന്നുമില്ല. ഇവിടെ ഉള്ളത് ഇതേ ഉള്ളൂ. ഒന്നുകിൽ ldf ഇൻ്റെ ഭാഗമായി നിൽക്കുക, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുക. ldf ഇൻ്റെ ഭാഗമായിട്ട് വിട്ടതിന് ശേഷം പിന്നെ അയാൾ യു ഡി എഫിൻ്റെ ഭാഗമാണ്. ഞങ്ങൾ അപ്പോഴേ വിട്ടു. ഞങ്ങൾക്കതിൽ വേറെ പ്രശ്നമില്ല. അയാൾ ഇവിടെ ചേർന്ന് എങ്ങനെ പോകുന്നു ഞങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ ഒരു പാർട്ടി മെമ്പർ പോലും അൻവറിൻ്റെ ഒപ്പം പോയിട്ടില്ല.